നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പിലൊക്കെ മാധ്യമങ്ങളുടെ ഒരു പങ്ക് വളരെ വലുതാണ്. നമുക്കറിയാം, പ്രാദേശിക മാധ്യമങ്ങളുണ്ട്, ദേശീയ മാധ്യമങ്ങളുണ്ട്, ലോക മാധ്യമങ്ങളുണ്ട്. ഈ എല്ലാ മാധ്യമങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ, ഇന്ത്യയിൽ നടക്കുന്ന ഏറ്റവും വലിയ ആ തെരഞ്ഞെടുപ്പ് മാമാങ്കത്തെ ഉറ്റുനോക്കുകയാണ്. ചില മാധ്യമങ്ങളുണ്ട്, നമ്മൾ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, മലയാള മാധ്യമങ്ങളടക്കം ചില മാധ്യമങ്ങളുണ്ട്. അതായത് കുത്തിത്തിരിപ്പും കുന്നായ്മയും ഒരു വിഷയമുണ്ടാകുമ്പോൾ അതിനെ ഊതിപ്പെരുപ്പിക്കാനും അതിനെ ആളിക്കത്തിക്കാനും അതൊരു വലിയ പ്രശ്നമാക്കി മാറ്റാനുമൊക്കെ ശ്രമിക്കുന്ന ചില മാധ്യമങ്ങളുണ്ട്. ഈ C A N R C ആ ഒരു കലാപവും മറ്റു കാര്യങ്ങളുമൊക്കെ അതിൻ്റെ ആ തുടക്കകാലത്ത് ഡൽഹിയിലുണ്ടായ സംഭവവികാസങ്ങൾ നമുക്കറിയാം. അവിടെ വെച്ചിട്ട് ഒരു പള്ളി കത്തി, അശോക് നഗറിൽ ഒരു പള്ളി കത്തിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരു മലയാള മാധ്യമം വാർത്ത കൊടുത്തത് നമ്മളൊക്കെ കണ്ടതാണ്. അതുപോലെ തന്നെ പല മാധ്യമങ്ങളും പണം വാങ്ങി ഈ കലാപത്തെ ഊതിപ്പെരുപ്പിക്കാനും ഈ കലാപത്തെ വലിയ ഒരു സംഭവമാക്കി മാറ്റാനും ഇന്ത്യയെ ഒന്നടങ്കം നശിപ്പിക്കാനും രാജ്യത്തെ നശിപ്പിക്കാനുമൊക്കെ വിദേശ രാജ്യങ്ങളിൽ നിന്നും വിദേശ തീവ്രവാദ സംഘടനകളിൽ നിന്നും അച്ചാരം വാങ്ങി ഓൺലൈൻ മാധ്യമങ്ങളടക്കം ദൃശ്യമാധ്യമങ്ങളടക്കം പത്രമാധ്യമങ്ങളടക്കം ശ്രമിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. തീർച്ചയായിട്ടും വിമർശന വിധേയം തന്നെയാകണം മാധ്യമപ്രവർത്തനം. മാധ്യമപ്രവർത്തനം സത്യം കണ്ടെത്തുന്നതാകണം, സത്യത്തെ തേടുന്നതാകണം, അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷേ അതിനിടയിലൂടെ പല വിഷയങ്ങളും ഇതുപോലെ ഊതിപ്പെരുപ്പിക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും രാജ്യത്ത് കലാപം ആളിക്കത്തിക്കാനുമൊക്കെ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത് ഒരിക്കലും നല്ല ഒരു കാര്യമല്ല. മാധ്യമധർമ്മത്തിന് തന്നെ അത് എതിരാണ്. ഇത് പറയാൻ കാരണം assam മുഖ്യമന്ത്രിയായ himanta biswa sarma അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. അദ്ദേഹം ഒരു സെമി കണ്ടക്ടർ ഡിവൈസുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയുടെ, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഇലക്ട്രോണിക്സ് വിഭാഗവുമായി ബന്ധപ്പെട്ട ഒരു പുതിയ പദ്ധതിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി അദ്ദേഹം ഒരു ചടങ്ങിൽ പങ്കെടുത്തു. അദ്ദേഹത്തോട് അവിടെ ചെന്നപ്പോൾ മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങൾ, ദേശീയ മാധ്യമങ്ങളുമുണ്ട്, ചോദിച്ചതെല്ലാം C A N R സിയെ കുറിച്ചാണ്. അതായത് പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച്, പൗരത്വ നിയമ ഭേദഗതി രാജ്യവിരുദ്ധതയല്ലേ, അല്ലെങ്കിൽ രാജ്യത്തിന് എതിരായി വരുന്നതല്ലേ, രാജ്യത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതല്ലേ തുടങ്ങിയ നെഗറ്റീവ് ചോദ്യങ്ങൾ കൊണ്ട് himanta biswa sarmaയെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാതെ കുറേ മാധ്യമങ്ങൾ വട്ടം തട്ടിയ കഥ അദ്ദേഹം തന്നെയാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഇവിടെ സെമി കണ്ടക്ടറിനെ കുറിച്ച് ഒരു വാക്ക് പോലും ചോദിച്ചില്ല. ഈ പുതിയ പദ്ധതി എന്താണ്, ഇതെങ്ങനെ നടപ്പിലാക്കുന്നു, assam ഇൽ ഈ ഒരു ഫാക്ടറിയും ഇതിന്റെ അനുബന്ധ ഘടകങ്ങളും വരുമ്പോൾ അത് എത്രമാത്രം assam ജനതയ്ക്കും ഇന്ത്യൻ ജനതയ്ക്കും ഗുണകരമാകും, അതുപോലെ തന്നെ നമ്മുടെ ശാസ്ത്ര സാങ്കേതിക ഗവേഷണ രംഗത്ത് പുതിയൊരു ചുവടുവയ്പല്ലേ ഇത്, ഒരു വാക്ക് പോലും ചോദിച്ചില്ല. ചോദിച്ചത് മുഴുവൻ ഈ പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ചും അതിൻ്റെ എള്ളുകീറിയുള്ള കുറെ വങ്കത്തരങ്ങളുമാണ് ഈ മാധ്യമങ്ങൾ ചോദിച്ചത്. അത് ശരിയായൊരു നടപടിയാണോ? മാധ്യമങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും കൂട്ടിക്കൊടുക്കാനും വേണ്ടിയുള്ള സംവിധാനമായി മാറിയോ ചില മാധ്യമങ്ങൾ? ഞാൻ ചില മാധ്യമങ്ങളെന്നേ പറയുന്നുള്ളൂ, കാരണം എല്ലാ മാധ്യമങ്ങളും അങ്ങനെയല്ല. ഇവിടെ ഒരു രാജ്യത്ത് സമാധാനമുണ്ടാകേണ്ട, ഒരു രാജ്യത്തിന് പുരോഗതി ഉണ്ടാകേണ്ട, വികസനമുണ്ടാകേണ്ട, അല്ലെങ്കിൽ ഒരു രാജ്യത്തെ ജനതയെ ചേർത്ത് നിർത്തേണ്ട ഒരു സംവിധാനമാണ് ഉണ്ടാകേണ്ടത്. ഒരു ഫെഡറൽ സംവിധാനത്തെ മുമ്പോട്ട് നയിക്കാൻ വേണ്ട ഒരു ബാധ്യത തീർച്ചയായിട്ടും മാധ്യമങ്ങൾക്കുണ്ട്. ഇവരിതൊക്കെ മറന്നുകൊണ്ട് ഇവിടെ ഈ ഒരു പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയം അത് ഊതിപ്പെരുപ്പിക്കാനും ആളിക്കത്തിക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ശ്രമിക്കുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യം സ്വാഭാവികമായി ഇന്ത്യയിലെ പൊതുസമൂഹം ചോദിക്കും.
മാധ്യമങ്ങൾ പാലിക്കേണ്ട ധർമ്മങ്ങളുണ്ട്, മാധ്യമങ്ങൾക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്, മാധ്യമങ്ങൾക്ക് അവർ ചെയ്യുന്ന ജോലിയോട് കൂറ് പുലർത്തേണ്ടതുണ്ട്. ഇതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് മനഃപൂർവ്വം വിഷയങ്ങൾ ഊതിപ്പെരുപ്പിച്ച് ആളിക്കത്തിച്ച് പ്രശ്ന സങ്കീർണമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് എന്നാണ് himanta biswa sarma പറയുന്നത്. ഇത് കേൾക്കുന്ന ആർക്കും അങ്ങനെ തോന്നുന്നു. കാരണം നമ്മൾ ഒരു പരിപാടി നടത്തുന്നു, ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും നഗര ശുചിത്വത്തെപ്പറ്റി ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു. ആ പരിപാടിയിൽ മാധ്യമങ്ങൾ ചോദിക്കേണ്ട ചോദ്യം ആ ഒരു പദ്ധതിയെക്കുറിച്ചും അതിൻ്റെ അനുബന്ധ സംവിധാനങ്ങളെക്കുറിച്ചുമാണ്. അവിടെ ചെന്നിട്ട് കാട്ടാനയെക്കുറിച്ചും അതുപോലെ കാട്ടുപോത്തിനെക്കുറിച്ചും അതുപോലെ ബലാത്സംഗത്തെക്കുറിച്ചും മോഷണത്തെക്കുറിച്ചുമൊക്കെ ചോദിക്കുകയാണെങ്കിൽ അത് എത്രമാത്രം നൈതികതയ്ക്ക് നിരക്കാത്തതാണ് എന്ന് ഒന്ന് ഓർത്തു നോക്കൂ. ഈ ഒരു വിഷയം, പൗരത്വ നിയമ ഭേദഗതി വിഷയം ഇതിപ്പോൾ നടപ്പിലായത് മുതൽ തന്നെ ഇത് എത്രയും വേഗം ഇത് ആളിക്കത്തിച്ചൊരു പ്രശ്നമുണ്ടാക്കാനായിട്ട് ചില ആളുകൾ അജണ്ട തീർത്തിട്ടുണ്ട്. ആ അജണ്ടയ്ക്ക് ഒപ്പിച്ച് ചില മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അത് ഏറ്റില്ല എന്നത് മറ്റൊരു കാര്യം. അതായത് ഇതിപ്പോൾ ഈ വിഷയമുണ്ടായി, C A N R C വിഷയമുണ്ടായി, രാജ്യം മുഴുവൻ വലിയ കലാപമുണ്ടാകും, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളുണ്ടാകും, വലിയ പ്രതിസന്ധി ഉണ്ടാകും, കേന്ദ്ര സർക്കാർ ഈ നിയമം പിൻവലിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഈ കേന്ദ്ര സർക്കാർ ഇതൊക്കെ ഇട്ടെറിഞ്ഞിട്ടോടും, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് മെയ് മാസത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇത് വലിയൊരു പ്രശ്നമായിട്ട് മാറും, വലിയൊരു വിഷയമായിട്ട് മാറും എന്നൊക്കെ ആഗ്രഹിച്ച് പ്രതീക്ഷിച്ച് പോയവരാണ്, അല്ലെങ്കിൽ പോയ ആളുകളും ആളുകളുടെ വേണ്ടപ്പെട്ടവരുമാണ് ഇപ്പോൾ ഇളിഭ്യരായിരിക്കുന്നത്. സെമി കണ്ടക്ടർ ഡിവൈസുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ സെമി കണ്ടക്ടറും അല്ലെങ്കിൽ രാജ്യത്തിന്റെ ശാസ്ത്ര സാങ്കേതിക മേഖലയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളല്ലാതെ പൗരത്വ നിയമ ഭേദഗതിയും അത് നടപ്പിലാക്കുന്നതിനെക്കുറിച്ചും അല്ലെങ്കിൽ അത് നടപ്പിലാക്കേണ്ട ആ ഒരവസ്ഥയെക്കുറിച്ചുമൊക്കെ ചോദിച്ച് ചോദിച്ച് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയെ ഇത്തരത്തിൽ വെള്ളം കുടിപ്പിക്കുന്നത് ശരിയല്ല. അദ്ദേഹം കൃത്യമായി അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ വെള്ളം കുടിപ്പിക്കാൻ ശ്രമിച്ചു എന്നേ ഉള്ളൂ, അദ്ദേഹം വെള്ളം കുടിച്ചൊന്നുമില്ല. അപ്പോൾ ഒരു രാജ്യത്തെ ഒന്നടങ്കം ചേർത്ത് നിർത്തുന്ന, ഇപ്പോൾ രാജ്യത്തൊരു നിയമം വരുന്നു, അത് ആ രാജ്യത്തെ ജനങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്നാണ് ആദ്യം ആലോചിക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഈ പൗരത്വ നിയമ ഭേദഗതി എന്താണ് എന്ന് ഈ പറഞ്ഞ ഈ ചോദിച്ച മാധ്യമങ്ങൾക്കൊക്കെ അറിയാം. പക്ഷെ അവരെന്താണ് ചെയ്യുന്നത്? അതിനെ വളച്ചൊടിച്ച് അതിനെ രാജ്യത്തെ ജനങ്ങൾക്കെതിരാണെന്ന് വരുത്തി തീർത്ത് ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഇവിടുന്ന് തല്ലിയോടിക്കും എന്ന് പറഞ്ഞ് ഉറപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഞുണുക്ക് വിദ്യകളുമായിട്ടാണ് ഇവർ നടക്കുന്നത്. അതൊന്നും ഇവിടെ നടപ്പാവില്ല. ഇവിടെ വികസനത്തിന്റെ പാതയിൽ, ഇവിടെ പുരോഗതിയുടെ പാതയിലൂടെ ഒരു രാജ്യം സഞ്ചരിക്കുമ്പോൾ, ഒരു രാജ്യത്തെ ജനങ്ങൾ ഈ വിഷയങ്ങളെല്ലാം മനസ്സിലാക്കി ഒപ്പം നിൽക്കുമ്പോൾ നിങ്ങളുടെ ഈ കുത്തിത്തിരിപ്പും കുന്നായ്മയും കൂട്ടിക്കൊടുപ്പുമൊക്കെ നിങ്ങളുടെ കയ്യിൽ തന്നെ വെച്ചാൽ മതി എന്ന് ഇന്ത്യൻ ജനത ഉറക്കെ പറയുകയാണ്.